ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഈ മഴയത്ത് നല്ല വൈബ് അടിച്ചിട്ട് ഒരു സ്പോട്ടിലോട്ട് പോവാണ്. നല്ല ഭംഗിയുള്ള ഏരിയയിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് പോയിട്ട് കണ്ടിട്ട് വരാം. വാവ്. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളിതേ വട്ടായിലോട്ട് എത്തിയിട്ടുണ്ട് അറ്റ് ലാസ്റ്റ്. കണ്ടോ, ഇതാണ് ആ വാട്ടർഫോൾ വരുന്നത്. Hi, yes, coming coming. അപ്പൊ ദേ ഇതിലൂടെ ഇറങ്ങിപ്പോണം. ഞങ്ങള് വഴി ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് വന്നത് കാരണം ഇച്ചിരി ലേറ്റായി. ശരിക്കും പറഞ്ഞ ഒരു 1.5 അവറേ ഉള്ളൂ. ദേ ഇവിടെ നല്ല പാറയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോ മഴ ഭയങ്കര മഴയൊന്നുമില്ല, സേഫാണ്. നമ്മള് ഇവിടെ ജസ്റ്റ് കുറച്ചു നേരം ഒന്ന് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. നോക്കി നോക്കി നോക്കി. ആ യെസ്, ഇവിടെ ഇറങ്ങിയപ്പോ ദേ ഇതുപോലൊരു സംഭവം കണ്ടിട്ടാ. ഇതൊന്നുമില്ല, അതിൽ കൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി പോണതാ. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. വാവ്, ബ്യൂട്ടിഫുൾ. കൊള്ളാം കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കേട്ടാ. അമ്പോ നോക്കി, അവിടെ പാറയാണത്. പാറയുടെ ഇടയിൽ കൂടെ വെള്ളം. ഇതോ അങ്ങകലെ നടക്ക്, ഫ്രണ്ടിലോട്ട് നടക്ക്, അങ്ങോട്ട് നടക്ക്.
ഞാൻ
ഇതിലെ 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 അവിടെ സൗണ്ട് കണ്ടാ വാ. അമ്പോ, ഞങ്ങള് വഴിതെറ്റി. അതേ അവര് വരും. ഹായ്, കം കം, അതിലേ വാ. ആ വായോ, നമുക്ക് പോവാം, പതുക്കെ നടക്കാം. അപ്പൊ ദേ കുറച്ച് പേര് ഇതിലിവിടെ വരുന്നുണ്ട്. അപ്പൊ ഇതാണ് വഴി. അവിടെ വാട്ടർഫോളിന്റെ സൗണ്ട് ഒക്കെ കേൾക്കണ്ട കേട്ടോ, നല്ല രസമുണ്ട്. എല്ലാരും കൂടി കഴിഞ്ഞ് തിരിച്ചു പോവാണ്. ഞങ്ങള് ദേ ഇപ്പൊ അങ്ങോട്ട് എത്തിയിട്ടുള്ളൂ. ഞങ്ങളൊരു 5:30 ഒക്കെയാണ് ഞങ്ങള് പ്ലാൻ ചെയ്തത്. പക്ഷെ ചോദിച്ചു ചോദിച്ചു വന്നു. പിന്നെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഇങ്ങനെ ചായ കുടിക്കാനൊക്കെ ആയിട്ട് നിർത്തി. പക്ഷെ സീനില്ല, നമുക്ക് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യല്ലേ വേണ്ടുള്ളൂ. അപ്പോ അറ്റ് ലാസ്റ്റ് സ്പോട്ടിലെത്തിയിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ poomalaroad വഴിയാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾക്ക് ഈ സ്ഥലം അറിയായിരുന്നു. ഞങ്ങൾ ഈ poomalaroad എത്തിയപ്പോഴാണ് മനസ്സിലായത് പൂമല ഈ ഒരു സ്ഥലത്താണ് ഈ ഒരു ഹിഡൻ വാട്ടർഫോൾ കിടക്കുന്നതെന്ന് മനസ്സിലായത് കേട്ടോ. Because ഞങ്ങൾ മുമ്പ് വന്നിട്ടുണ്ട്, പൂമല ഡാമിൽ വന്നിട്ടുണ്ട്.
അവിടൊക്കെ കുറെ സ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെയാണ് ഉള്ളതെന്ന് അറിയില്ലായിരുന്നു. ഒമ്പോ ആ കമ്മിങ്, വേഗം വാ. ഒമ്പോ കിടു.
അതാണ്.
ഹായ് ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ദേ ഞങ്ങള് ദേ ഇവിടെ വൈബ് അടിക്കുകയാണ്. നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ, കൊള്ളാം. ഇത്ര ദൂരം വന്നെങ്കിലും അധികം ദൂരമൊന്നുമില്ല. കേൾക്കണുണ്ടോന്ന് അറിയില്ല കേട്ടാ, പക്ഷെ നല്ല അടിപൊളി സൂപ്പർ സ്ഥലം. അയ്യോ അയ്യോ, ഇവിടെ നല്ല രസമുണ്ട്, കൊള്ളാം. കുറച്ചുകൂടി അങ്ങോട്ട് പോണമെന്നുണ്ട്, പക്ഷെ നല്ല ഒഴുക്കുണ്ട്, അപ്പൊ റിസ്ക് എടുക്കുന്നില്ല. ഒരു രക്ഷയില്ല. അപ്പൊ ഗൈസ്, അടിപൊളി സൂപ്പറാണ്. നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ, എനിക്ക് പേടിയാണ്. പക്ഷെ ഇവിടെ ഗ്രിപ്പ് ഉണ്ട്, പക്ഷെ നമ്മൾ നല്ല സേഫ് ആയിട്ട് വേണം നിൽക്കാൻ. സൂപ്പറാണ്, അടിപൊളിക്കാണ് ഗൈസ്. അങ്ങോട്ട് പോണില്ല കേട്ടോ, എനിക്ക് കുറച്ച് പേടിയുണ്ട്. ആ ഉണ്ണി എവിടെ? ഉണ്ണി അപ്പുറത്തെ കരയിലുണ്ട്, ഉണ്ണീനെ കാണില്ല.
ആ നോക്കി നടക്കൂ. അപ്പൊ ഗൈസ്, ഞങ്ങളുടെ ഇന്നത്തെ ആർമാദം കഴിഞ്ഞിരിക്കുകയാണ്. ഇരുട്ടായി. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഇക്കാടെ ചെരുപ്പ് ആ വെള്ളത്തിനിടയിൽ പെട്ട് മിസ്സായിട്ടോ, ഒറ്റ ചെരുപ്പ് പോയി. അപ്പൊ വേറൊരു ചെരുപ്പ് അവിടുന്ന് ഇതുപോലെ മിസ്സായവരുടെ ചെരുപ്പ് ഒരെണ്ണം അപ്പുറത്തെ കാലിലിട്ടിട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ പോണ വഴിക്ക് ഒരു ചെരുപ്പ് മേടിക്കാം അല്ലേ? ഇപ്പൊ ചെരുപ്പ് പോണ സീസണാണ്. 2 ദിവസം മുന്നേ മോന്റെ ഒരു ചെരുപ്പ് പോയിട്ടാ. അത് ഞങ്ങള് വണ്ടിയിൽ പോയപ്പോ അവന് ആ കണ്ടാ, അപ്പൊ എവിടെ ഒന്നുകൂടെ കാണിച്ചു കൊടുക്ക്.
പുതിയ ചെരുപ്പ്.
ആ പുതിയ ചെരുപ്പ്. ആ ഇപ്പൊ പുതിയ ചെരുപ്പ് കിട്ടിയ കാരണം ഉണ്ണിക്ക് ഹാപ്പിയായി. അപ്പൊ ഞങ്ങ വണ്ടിയിൽ പോണ വഴിക്ക് അവൻ ഉറങ്ങി പോയപ്പോ അങ്ങനെ പോയതാ. ഇപ്പൊ ദേ വേറൊരാളുടെ കാല് കാണിച്ചു തരാട്ടാ. ഈ കാ നിക്കൂ. ആ രണ്ട് ചെരുപ്പ് ഇട്ടിട്ട് ഒരാൾ നടക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് വഴി വെച്ചിട്ട് അവിടെ വെച്ചിട്ട് ഒരു ലേഡിയുടെ ചെരുപ്പ് കിട്ടിയിട്ടാ. ആ ചെരുപ്പ് ഇട്ടിട്ടാണ് നടന്നത്. കാണാൻ നല്ല രസമുണ്ടായി. പിന്നെ ഞാൻ എടുത്തില്ല വീഡിയോ. അപ്പൊ ഈ ഒരു ഭാഗം നല്ല രസമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വൈബുള്ള ഭാഗമാണ്. അപ്പൊ ഈ കാണുന്ന ഈ ഒരു കുഞ്ഞി വഴി കൂടിയാണ് ഞങ്ങൾ നേരത്തെ ഇറങ്ങിപ്പോയത് കേട്ടാ. ഞങ്ങക്ക് ഫോട്ടോ എടുത്തു തന്ന ചേട്ടൻ. ബായ് ബായ് പറയ്, ബായ്. വീഡിയോ എടുക്കണ്ട്. Bye bye.